വണ്ടൂർ സുബ്ബറാവു പൈ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രത്തിലെ mobile phone servicing and repair കോഴ്സിലെ വിദ്യാർത്ഥികൾ ഓണാഘോഷത്തിന്റെ ഭാഗമായി വ്യത്യസ്തമായ ഒരു പൂക്കളമൊരുക്കി. ഇതിന് ഏകദേശം രണ്ട് ലക്ഷത്തോളം ചിലവ് വന്നിട്ടുണ്ട്. നോക്കാം ആ വെറൈറ്റിയായ പൂക്കളത്തിന്റെ വിശേഷങ്ങൾ.
മൊബൈൽ റിപ്പയറിംഗുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ വ്യത്യസ്ത പൂക്കളം ഒരുക്കിയത്. ഇരുപത്തിയേഴ് പേർ ചേർന്ന് നൂറ്റി അൻപതോളം ഉപകരണങ്ങൾ ചേർത്ത് നാലു മണിക്കൂർ സമയമെടുത്താണ് ഈ ടൂൾസ് പൂക്കളം ഒരുക്കിയത്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
ഇത് നമ്മളൊരു പ്രത്യേക വെറൈറ്റി ഒരു പിന്നെ ഒരു ഐറ്റംസ് ആണ് ഇന്ന് മാവേലിയെ വരവേൽക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ആർസെറ്റി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു മൊബൈൽ ഫോൺ സർവീസിങ്ങിന്റെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. മുപ്പത് ദിവസത്തെ പ്രോഗ്രാമാണ്. ഇന്നിപ്പോ ഒരു പതിമൂന്നാമത്തെ ദിവസമാണ്. അപ്പോഴാണ് ഇങ്ങനെ സ്പെഷ്യൽ ഓഫർ കിട്ടിയ സമയത്ത് ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം ചെലവാക്കിയിട്ട് നമ്മളെ പിന്നെ ഇവിടുത്തെ അതിന്റെ എക്യുപ്മെന്റ്സ് എല്ലാം വെച്ചിട്ടും അതുപോലെ തന്നെ എക്യുപ്മെന്റ്സ് ടൂൾസ് എല്ലാം വെച്ചിട്ടൊരു ഒരു പിന്നെ ഒരു വരവേൽപ്പ് പിന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിലിപ്പം പിന്നെ മൊബൈൽ ഫോണിന്റെ പി സി ബികളുണ്ട്. ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം പിന്നെ മൊബൈൽ ഫോൺ സർവീസിങ് ചെയ്യാവുന്ന പി സി ബികളുണ്ട്. അതുപോലെ തന്നെ ടൂൾസുകളുണ്ട്, അത് ഗ്ലൗസുകളുണ്ട്, അതുപോലെ തന്നെ സോൾഡറിങ് ആണ്, അതുപോലെ തന്നെ അതിന്റെ ഏഹ് പിന്നെ സ്കാനർ, എക്യുപ്മെന്റ്സുകളെല്ലാം അടങ്ങുന്ന ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം വരുന്ന ഒരു പിന്നെ ഒരു സെറ്റിംഗ്സ് ആണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്.
മൾട്ടിമീറ്റർ ലെൻസ്, നാൽപ്പത് വ്യത്യസ്ത mobile phone P C B, soldering iron, magnify lamp മുതലായവയാണ് പൂക്കൾക്ക് പകരമായി ഉപയോഗിച്ചിട്ടുള്ളത്. അല്പം വ്യത്യസ്തത പരീക്ഷിക്കുകയാണ് വിദ്യാർത്ഥികളും അധ്യാപകനായ സി വി ആനന്ദും. News bureau, Wandoor.
Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.